കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിച്ച് ആവശ്യപ്പെട്ടു, സാറ് നമ്മുടെ സെപ്റ്റംബറിലുള്ള മാസഫലം പറയണം, സെപ്റ്റംബർ മാസത്തിൽ ഉള്ള മാസഫലം എന്താണ് എന്ന് സാറ് വീഡിയോ ഇട്ടില്ല, തീർച്ചയായും അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണം. ഞങ്ങൾക്ക് സാറ് പറയുന്നതാണ് വിശ്വാസം. കാരണം ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നതും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും ഒരു പകൽ സത്യം പോലെ വിളിച്ചു പറയുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് കലിയുഗ ജ്യോതിഷൻ. ഞങ്ങളെല്ലാ പേരും സാറിനെ വിശ്വസിക്കുന്നു. നാൾക്ക് നാൾ സാറിന് പ്രചാരമേറുകയാണ്. ഞങ്ങളുടെ വീഡിയോകൾ ഞങ്ങൾ പല ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന നിരവധി ഓഡിയോ ക്ലിപ്പുകളും റൈറ്റിങ്ങിലൂടെയും പിന്നെ വാട്സപ്പിലൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞു, സെപ്റ്റംബർ 30 വരെ വളരെ പ്രയാസം തന്നെയാണ്. ചന്ദ്രന്റെ സ്ഥിതിക്ക് വളരെ പ്രയാസമുണ്ട്. നോക്കൂ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഡൽഹിയിൽ പ്രളയമാണ്, മഹാപ്രളയം. കാശ്മീർ, അങ്ങനെ പല സ്ഥലങ്ങളിലും പ്രളയമാണ്. എത്രയോ വർഷത്തിന് ശേഷം 82 അല്ലെങ്കിൽ 88-നോ ശേഷമാണ് പഞ്ചാബിലോ ഹരിയാനയിലോ ഒക്കെ ഇത്രയധികം വെള്ളപ്പൊക്കം വന്നത്. അപ്പോൾ എത്ര ഷാർപ്പായിട്ടാണ് ഞാൻ എന്റെ ഇക്വേഷൻ ഡെവലപ്പ് ചെയ്തത്, അതെത്ര കറക്റ്റായിരുന്നോ. ഡൽഹിയിൽ നടക്കേണ്ട ഭൂകമ്പം മാറിപ്പോയി. പക്ഷേ തുടർചലനങ്ങളോ എന്തെങ്കിലും സംഭവിക്കാം, വലിയ നാശനഷ്ടങ്ങളൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ എന്ന് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എന്റെ മഹാദേവൻ എന്ന് പറയുന്നത് സകല ജീവജാലങ്ങളെയും തുല്യരായി കാണുന്നവനാണ് മഹാദേവൻ. ദേവാദിദേവനാണ് മഹാദേവൻ, ആദിയോഗിയാണ് മഹാദേവൻ. അപ്പോൾ മഹാദേവനിൽ നിന്നും കിട്ടുന്ന ഉൾവിളികൾ അത് വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്യുന്നത്. പിന്നെ എന്റേതായ വ്യക്തി താൻ പകുതി ദൈവം പകുതി എന്നുള്ളതാണ് കൺസെപ്റ്റ്. അപ്പം താൻ പകുതി ദൈവം പകുതി. അപ്പം ബാക്കി എന്റെ കാൽക്കുലേഷനും ആ ഇക്വേഷനിലൂടെ സൂര്യനും ചന്ദ്രനും ഭൂമിയും, അത് കഴിഞ്ഞാൽ കുജനും ശുക്രനും ഗുരുവും, അപ്പം ഇവരിത്രയും വെച്ചുകൊണ്ട് ആണ് ഞാൻ ആ കാൽക്കുലേഷൻ ഡെവലപ്പ് ചെയ്തത്. അത് വളരെ കൃത്യമായിട്ട് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ പ്രകൃതിയെക്കുറിച്ച് നടത്തിയിട്ടുള്ള ഒരു പ്രവചനങ്ങളും നാളിന്ന് വരെ പാളിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം, അതാണ് ദീക്ഷയുടെ ശക്തി. പ്രകൃതിയെ ആർക്കും അട്ടിമറിക്കാൻ പറ്റില്ല. പ്രകൃതി ഭഗവാന്റേതാണ്. പ്രകൃതി എന്നാൽ ദേവി, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പ്രകൃതിയെ അട്ടിമറിക്കാൻ പറ്റില്ല. മനുഷ്യപ്രവചനങ്ങളെയൊക്കെ അട്ടിമറിക്കാം, കൊഞ്ഞനം കുത്താം, അതൊക്കെ പിന്നീടുള്ള കാര്യം. അപ്പോൾ ആ ഒരു കരുത്തിൽ, ആ ഒരു ഇക്വേഷനിൽ അതിലൂടെ പോകുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ കാണുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഓണമായിട്ട് വടക്കൻ കേരളത്തിൽ നല്ല മഴയാണ്, തെക്കൻ കേരളത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും വനമേഖലകളിലും ഉരുൾപൊട്ടലൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പ്രളയമൊക്കെ വന്നു. നമ്മുടെ ചുരത്തിൽ വലിയൊരു അപകടമാണ് ഒഴിവായിപ്പോയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് എല്ലായിടത്തും പറയുന്നത്, പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് ഞാൻ പറയും. ഇപ്പം ഈ സെപ്റ്റംബർ മാസം ഇനി പാലക്കാട്, എറണാകുളം, കോഴിക്കോടൊന്നും കൺസൾട്ടിങ് ഇല്ല. 15-ാം തീയതി വരെ തിരുവനന്തപുരത്ത് കാണും. അതിൽ കുറേ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് 16-ാം തീയതി 17-ാം തീയതിയോടെ തീരും. 17-ാം തീയതി രാത്രി ഞാനിവിടെ നിന്ന് ഫ്ലൈറ്റിൽ കയറും. കയറിയിട്ട് 18-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ഞാൻ ദുബായിലായിരിക്കും. ഞാൻ പറഞ്ഞു, ഇനി എനിക്കൊരു 15 ദിവസം ദുബായിലും 15 ദിവസം നാട്ടിലുമാണ്. അങ്ങനെയുള്ള കൺസൾട്ടിങ്ങിലാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിൽ എന്നെ ഇഷ്ടപ്പെടുന്നു, എൻ്റെ അഡ്വൈസ് അവർക്ക് ആവശ്യമാണെന്ന് അവർ പറയുന്നു. അതിൽ വലിയ വലിയ ആൾക്കാർ, വലിയ വലിയ ബിസിനസ്മാൻമാർ അങ്ങനെ പോകുന്ന ഒരു ശൃംഖല തന്നെ പോവുകയാണ്. അവരൊക്കെ ഉപദേശം സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ പറയുന്നത്, സാർ പറയൂ, you are an educated man. പോരാത്തതുകൊണ്ട് sir ഒരു എന്തോ പറയുക, വളരെ കഴിവും സാമർഥ്യവും കാര്യങ്ങൾ ഞങ്ങളൊന്നും പറയാതെ തന്നെ എല്ലാം ഞങ്ങളടുത്ത് പറയുന്ന ലോകത്തൊരു വ്യക്തിയെയും ഞാൻ കണ്ടിട്ടില്ല. മലയാളി എന്ന നിലയിൽ ഞങ്ങൾ അഭിമാനിക്കും. ഞാനൊക്കെ ഈ അടുത്ത കാലത്ത് ദുബായിൽ പോയപ്പോൾ കുറേ ആൾക്കാർ, വലിയ ബിസിനസ് മാഗ്നറ്റായിട്ടൊക്കെ ഉള്ള ആൾക്കാരുകൾ വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ അവർ എഴുന്നേറ്റ് നിന്ന് തൊഴും, ചിലർ കാലി തൊട്ട് നമസ്കരിക്കും. ഞങ്ങൾ കാണുന്ന ദൈവമാണ് സാറ്, മഹാദേവൻ്റെ അംശമാണ് സാറ്, അല്ലാതെ സാറിന് ഇങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല. സാറ് പിന്നെ എല്ലാ ദൈവങ്ങളെ, എല്ലാ മതത്തിൻ്റെ ദൈവങ്ങളെയും സാറ് ബഹുമാനിച്ചാണ് പോകുന്നത്. അപ്പം എൻ്റെ കൈ നോക്കിയപ്പോൾ വലത് കയ്യിൽ ശിവദീക്ഷ കൊത്തി വെച്ചിട്ടുണ്ട്, ഇടത് കയ്യിൽ ഈശോയും പടച്ചോനും. അപ്പോൾ എല്ലാവരും വാ കൊണ്ട് പറഞ്ഞു നടക്കുന്നു, സാറത് ശരീരത്തിൽ തന്നെ ആലേഖനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെന്നെ I hats off you sir എന്ന് പറയുന്നു. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇപ്പോൾ ഒരുപാട് പേരെ ഞാൻ ഈ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അഡ്വൈസിലൂടെ കോടികൾ നഷ്ടപ്പെടാൻ പോയവരെ പോലും പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കറിഞ്ഞൂടാ എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ കലിയ ജ്യോതിഷൻ അറിയാം, അത് ദീർഘവീക്ഷണമുള്ള വ്യക്തിയാണ്, ഇന്നതാണ് സംഭവിക്കാൻ പോകുന്നത്. പലരും കള്ളം പറയും, ഒളിച്ചു വയ്ക്കും, അതൊക്കെ ചെയ്യും. പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് അവരുടെ അടുത്ത് ദേഷ്യം തോന്നും. അതിൻ്റെ കാരണം മഹാദേവനാണ് അത് ചെയ്യിപ്പിക്കുന്നത്. അവർ നമ്മളടുത്ത് കള്ളം പറയുകയോ ഒളിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് നമുക്ക് അവരുടെ അടുത്ത് വെറുപ്പും ദേഷ്യമൊക്കെ തോന്നുമ്പോൾ നമ്മൾ വിചാരിക്കും അവരെന്തോ നമ്മളെ കള്ളം കാണിച്ചു എന്ന്. അത് ഞാനത് മാറ്റാനൊന്നും പറ്റത്തില്ല. അത് എനിക്ക് കാണുമ്പോൾ അറിയാം. ചില ആൾക്കാർ വരുമ്പോൾ എനിക്ക് അവരുടെ അടുത്ത് ദേഷ്യം തോന്നും, ചില ആൾക്കാർ വരുമ്പോൾ നല്ലത് തോന്നും. അപ്പോൾ ഈ ദേഷ്യം തോന്നുമ്പോൾ അവരിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ട് എന്നെനിക്ക് മനസ്സിലാവും. ചിലർ എന്നെ കാണാൻ വന്നാൽ അവരൊരുപാട് കറക്കും, തൊട്ടടുത്ത് വന്നിട്ട് പോലും അവരൊരുപാട് കറങ്ങും. അപ്പം ഇങ്ങനെയൊക്കെ കുറേ നിമിത്തശാസ്ത്രങ്ങളുണ്ട്. നിമിത്തശാസ്ത്രമാണ് ഉപാസനാമൂർത്തിയുടെ ഏറ്റവും വലിയ ശക്തി.
അപ്പോൾ ഇപ്പം നമ്മൾ സെപ്റ്റംബർ, ഇപ്പം ഞാൻ പറഞ്ഞ ലോകത്തെ മഹാദുരന്തങ്ങൾ സംഭവിച്ചിരിക്കുന്നതാണ്. അഫ്ഗാനിസ്ഥാനിലും സുഡാനിലും ഒക്കെ അത് സംഭവിച്ചു. അപ്പം സ്വാഭാവികമായിട്ട് ഇനിയും ചില കാര്യങ്ങൾ സംഭവിച്ചേക്കാം. നമ്മളെല്ലാ പേരും പ്രാർത്ഥന മതിയാക്കരുത്. എല്ലാ മതത്തിലുള്ളവരും അവരവർ വിശ്വസിക്കുന്ന മതത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. അപ്പം ഇനി സെപ്റ്റംബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, ആരും ജ്യോതിഷം പറഞ്ഞ് നിങ്ങളെ പേടിപ്പെടുത്തരുത്. പേടിപ്പെടുത്തിയാൽ അങ്ങോട്ട് പോവരുത്. ജ്യോതിഷം എന്ന് പറയുന്നത് കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരാനുള്ളതാണ്, അല്ല നിങ്ങളെ ഭയപ്പെടുത്താനോ ഭീതിപ്പെടുത്താനോ ഉള്ള ഒരു ശാസ്ത്രമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾ പറയണം, കലിയുഗ ജ്യോതിഷനോട് സംസാരിക്കൂ, ഞാൻ നമ്പർ തരാം എന്ന് പറയണം. അപ്പോൾ അവൻ സംസാരിക്കട്ടെ, ഞാൻ അവനെ പഠിപ്പിച്ചു കൊടുക്കാം എന്താണ് അതിൻ്റെ ആംഗിളെന്ന്. ഒന്ന് രണ്ട് ആംഗിൾ കണ്ടുകൊണ്ട് ജ്യോതിഷത്തെ കാണാതെ പഠിച്ചുകൊണ്ട് വെറുതെ ബ്ലണ്ടറുകൾ പറയുന്ന കുറേ പേരുണ്ട്. അതൊന്നും ശരിയല്ല. നിങ്ങൾ നല്ലവണ്ണം പഠിക്കൂ, 18 ആംഗിളുകൾ നോക്കൂ. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ട് പ്രവചനങ്ങൾ അല്ല ആ കാര്യങ്ങൾ പറയും. പ്രവചനം നടത്താൻ എല്ലാവരെയും കൊണ്ട് പറ്റത്തില്ല. ഒരുപാട് പേര് പയറ്റി തെളിഞ്ഞ് മതിയാക്കിയതാണ്. അപ്പം അതുകൊണ്ട് അത് നടക്കില്ല. അത് ഉപാസനാമൂർത്തി ഉള്ളവർക്ക് മാത്രമേ പ്രവചനങ്ങളൊക്കെ നടത്താൻ പറ്റുള്ളൂ. അത് പ്രത്യേക ജനസാണ്, അത് ഭഗവാന്റെ സ്വന്തം സൃഷ്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സെപ്റ്റംബർ മാസം ഞാൻ നിങ്ങളുടെ 4 കണ്ടകശനി നക്ഷത്രക്കാരുണ്ട്. ഇവർ പൊതുവെ എല്ലാ മാസവും വളരെ ശ്രദ്ധിക്കണം. തിരുവാതിര, പിന്നെ ഒന്ന് അത്തം, മൂലം, പൂരാടം. ഇവർ 4 പേരും വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഓരോ ചുവടുവെപ്പ് 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം ആലോചിച്ചിട്ട് ഇവർ ചെയ്യാവും. അത് കഴിഞ്ഞാൽ പിന്നെ സമ്മിശ്രമായിട്ട് മോശവും നല്ലതും വരുന്ന കുറേ നക്ഷത്രക്കാരുണ്ട്. അത് ഉത്രട്ടാതി നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രം, പിന്നെ ഉത്തര നക്ഷത്രം, പിന്നെ വന്നിട്ട് നമ്മുടെ ഇവ രേവതി നക്ഷത്രം, അങ്ങനെ പോകുന്ന നക്ഷത്രക്കാർ അവർ സമ്മിശ്രമായിട്ടാണ്. അവർ വളരെ ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം കാരണം ഇവർ പ്രയാസം വരുത്തി വയ്ക്കരുത്. ഇരിക്കുന്ന മരം ഇവർ മുറിക്കരുത്. ഇവർ കഴിക്കുന്ന ചോറിൽ മണ്ണ് വാരി ഇടരുത്. ഇവരുടെ പ്രവൃത്തികൾ ഇവർക്ക് തിരിച്ചടിയും പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പം ഇതാണ് ഞാൻ കൂടുതലും തയ്യാറാവേണ്ട നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ കാട് കയറി അതങ്ങനെയാണ് ഇങ്ങനെയാണ് കുറേ പേര് കാണാതെ പഠിച്ച് അങ്ങനെയല്ല പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ലത് വരുന്ന നക്ഷത്രങ്ങൾ വന്നോട്ടെ, അത് നമുക്ക് വിഷയമില്ല. നല്ലത് നമുക്ക് എപ്പോഴും നല്ലതല്ലേ. നമ്മളെ കയ്യിൽ നിന്ന് ഒരു 100 രൂപ നഷ്ടപ്പെടുമെന്ന് കാണുമ്പോഴാണ് അത് നമ്മൾ സംരക്ഷിക്കേണ്ടത്. 100 രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ അത് നമുക്ക് കിട്ടട്ടെ, അത് ഭാഗ്യമായിട്ട് കണക്കാക്കണം. അവർ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ സെപ്റ്റംബറിൽ ഇത്രയും നക്ഷത്രക്കാർ കെയർ ചെയ്ത് പോകണം. പിന്നെ പോരാത്തതുകൊണ്ട് ഇവർ ഭയക്കുകയൊന്നും വേണ്ട. പൊതുവെ ഭയക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല നമുക്ക്. പിന്നെ ഇല്ലെങ്കിൽ ഇതിന് പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഇത്രയും നക്ഷത്രക്കാർ സെപ്റ്റംബറിൽ വളരെ ശ്രദ്ധിക്കണം. അതത്രയും ശ്രദ്ധിച്ചേ പറ്റൂ.
അതുകൊണ്ടാണ് അത് പറഞ്ഞത്, വ്യക്തമായിട്ട് പറഞ്ഞത്. പിന്നെ ഈ 4 കണ്ടകശനി പൂർണ്ണമായി 4 പാദങ്ങളിലും കണ്ടകശനിയുള്ള ഈ 4 നക്ഷത്രക്കാർ അവിടെ കണ്ടകശനി തീരുന്നത് വരെ വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ബാക്കിയുള്ള നക്ഷത്രങ്ങൾക്കൊക്കെ വലിയ കുഴപ്പമൊന്നും കാണത്തില്ല, അവർ ആ രീതിക്ക് പോവുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ളത്. ഇന്ന് ഉത്രാടമാണ്. നിങ്ങൾക്ക് എല്ലാ പേർക്കും ഉത്രാട ദിന ആശംസകൾ. നാളെ തിരുവോണമാണ്, ചിലപ്പോൾ വീഡിയോ ഇടാൻ പറ്റില്ല, അതുകൊണ്ട് അഡ്വാൻസ്ഡ് തിരുവോണ ദിന ആശംസകളും നേരുകയാണ്. അപ്പോൾ നമ്മൾ മലയാളികൾ കൂടുതലും രണ്ടാം ഓണത്തിനും നാലാം ഓണത്തിനും തിരുവോണത്തിനും ചതയത്തിനുമാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഓണത്തിൽ തിരുവോണത്തിനും ചതയത്തിനും ഇത് രണ്ടിനുമാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, എന്റെ നക്ഷത്രം ചതയമാണ്, നാലാം ഓണം ചതയമാണ്, ശ്രീനാരായണ ഗുരുദേവന്റെതും ചതയ നക്ഷത്രമാണ്. ലോകം അറിയപ്പെടുന്ന ഒരു എന്താ പറയുക, ഒരു വലിയ ഗുരുവാണ് ശ്രീനാരായണ ഗുരു. ഗുരുവിനെ പുച്ഛിക്കുന്നവർ അവർ അർഹിക്കുന്ന ശിക്ഷ തന്നെ അവർക്ക് ലഭിക്കും. അത് ഗുരു എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭഗവാനും ഗുരു, ഇവരെ രണ്ടുപേരെയും മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചാലേ പല കാര്യങ്ങളും നടക്കത്തുള്ളൂ. ഇപ്പം ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്നത് ദൈവതുല്യനായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. നമ്മുടെ എല്ലാ മതത്തിന്റെയും ആൾക്കാർ, ആചാര്യന്മാർ വളരെ ഇതായിട്ടുള്ള ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ഇവരെല്ലാ പേരും നവോത്ഥാന നായകന്മാരുമാണ്. പോരാത്തതുകൊണ്ട് ഓരോ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച് അവരെ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ സമുദായത്തിലുള്ളവർ അവരെ ദൈവമായിട്ട് തന്നെ കാണണം, കാണപ്പെട്ട ദൈവമായിട്ട് തന്നെ കാണണം. പലരും എന്നെ കാണാൻ വരുമ്പോൾ ഞങ്ങൾക്ക് സാറിനെ ഒന്ന് കണ്ടാൽ മതി, ഞങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് സാറ്. സാർ ഒരു വേഷവും കെട്ടുന്നില്ല, സാറിന്റെ അതേ രൂപത്തിൽ സാറ് ഞങ്ങളുടെ മുന്നിലിരിക്കുന്നു. അതാണ് ഞങ്ങൾക്ക് സാറിന്റെ കൂടെ ഇഷ്ടം. പിന്നെ സാറെല്ലാം മുഖത്ത് നോക്കി പറയും, ഒന്നും ഒളിച്ചു വെക്കുന്നില്ല. അങ്ങനെ സാറിനെ ഇഷ്ടപ്പെടാനുള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെയാണ് ഞങ്ങളിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ വരും. അപ്പം നിങ്ങൾ വോയിസ് മെസ്സേജൊക്കെ അയക്കുമ്പോൾ 1 മിനിറ്റോ 2 മിനിറ്റിലോ ഉള്ള കാരണം ഒരു ദിവസം 10, 3000 4000 മെസ്സേജ് വന്നാൽ എനിക്കിപ്പം തന്നെ ഞാൻ 18-20 മണിക്കൂറോളം ജോലി ചെയ്യുന്നു. എല്ലാവരും പറയും, സാറൊന്ന് ഉറങ്ങണം, ഞങ്ങളുടെ സാറ് ഞങ്ങൾക്ക് ആവശ്യമാണ്, സാറ് ഉറങ്ങണം, കുറച്ച് സമയം റെസ്റ്റ് ചെയ്യണം സാറിന് വേണ്ടി എന്ന്. പക്ഷേ ഇപ്പോൾ അത് അനുവദിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയത്ത് ഞാൻ തന്നെ ചെയ്യണം. ഞാൻ അത്രയും റിസ്ക് എടുത്തിട്ടാണെങ്കിലും അതിനുള്ള ഒരു കഴിവ് മഹാദേവൻ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. തീർച്ചയായും പറഞ്ഞാൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് കൊടുക്കും. പറയണതേ ചെയ്യൂ, ചെയ്യണതേ പറയൂ. അതാണ് എന്റെ ഒരു രീതി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. കേരളത്തിലെ ജാതി മതഭേദമന്യേ സർവരും ആഘോഷിക്കുന്ന ഓണത്തിന്, തിരുവോണത്തിനും നാലാം ഓണത്തിനും തിരുവോണത്തിനും ചതയത്തിനും ഞാൻ ആശംസകൾ. എന്നെ വിമർശിക്കുന്നവർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എന്നെ നെഞ്ചിലേറ്റിയവർക്കും എല്ലാവർക്കും എല്ലാ ജാതി മതത്തിലുള്ള എല്ലാ പേർക്കും മതസൗഹാർദ്ദത്തിന്റെ ആഘോഷമായ ഓണത്തിന്റെ ആശംസകൾ നേരുന്നു. ശംഭോ മഹാദേവ.